ദേശകാലോചിതം ധർമ്മ, ദേശത്തിനും കാലത്തിനും അനുസരിച്ചുള്ളതായ ധർമ്മത്തെയാണ് ആരും ജീവിതത്തിൽ പ്രായോഗികമാക്കേണ്ടത് എന്നുള്ളതായ ആ ആചാര്യവര്യന്മാരുടെ അരുൾമൊഴികളനുസരിച്ച് അനുഭവസമ്പന്നന്മാരായ നമ്മുടെ ആചാര്യവര്യന്മാർ, പൂർവ്വസൂരികളായിരിക്കുന്നതായ പുണ്യാത്മാക്കൾ ഓരോ യുഗങ്ങൾക്കും ഓരോ ധർമ്മത്തെ കൽപ്പിച്ചിട്ടുണ്ട്. കൃതയധ്യായതോ വിഷ്ണു, കൃതയുഗത്തിങ്കൽ ധ്യാനമായിരുന്നു, ത്രേതായുഗത്തിങ്കൽ യാഗമായിരുന്നു, അഗ്നിമുഖത്തിങ്കൽ ഭഗവാനെ കണ്ടുകൊണ്ട് ഹോമിക്കുക എന്നുള്ളതാണ്. ദ്വാപരയുഗത്തിങ്കൽ പ്രതിമാ പൂജാദികൾ, ക്ഷേത്രോപവാസാദികളെല്ലാമായിരുന്നു ദ്വാപരയുഗത്തിങ്കിൽ. ഈ മൂന്ന് മാർഗങ്ങളും ഈ കലികാലത്ത് സുസാധ്യമായിരിക്കുന്ന ഒരു കാര്യമല്ല. കാരണം ധ്യാനിക്കാൻ പറ്റുന്നതായ സാഹചര്യം ഇന്നില്ല. അഞ്ച് നിമിഷം ധ്യാനിക്കാൻ ഇരുന്നാൽ അയ്യായിരം ചിന്തകൾ മനസ്സിൽ വരും. പിന്നെ ഒരു യാഗം ഹോമമൊക്കെ നടത്തണമെങ്കിൽ അതിന് പല പ്രകാരത്തിലുള്ള ശുദ്ധിയെല്ലാം പാലിക്കണം. ഇന്ന് പരിശുദ്ധമായിരിക്കുന്നതായ ഒരു പദാർത്ഥങ്ങളും നമുക്ക് കിട്ടുവാനില്ല എന്നുള്ളതുകൊണ്ട് ആ യാഗാദി കർമ്മങ്ങളും പൂർണ്ണ ഫലപ്രാപ്തി തരുന്നതല്ല. പിന്നെ ക്ഷേത്ര ഉപവാസാദികളെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായ വിശ്വാസം ഉണ്ടാവണം. നമ്മളുടെ വിശ്വാസമാണ് നമ്മൾക്ക് അനുഗ്രഹമായിട്ട് റിഫ്ലക്റ്റ് ചെയ്യുന്നത്. For every action there is an equal and opposite reaction എന്ന് ഇന്ന് ലോ അംഗീകരിച്ചിരിക്കുന്നതായ ആ മഹാസിദ്ധാന്തം എത്രയോ കൽപ്പകാലങ്ങൾക്ക് മുന്നേ മഞ്ഞുരുകം മാമലയിൽ മരങ്കോച്ചും തണുപ്പത്ത് മന്ത്രങ്ങളോതി മനനം ചെയ്തതായ മഹാഋഷീശ്വരന്മാർ നമ്മളോട് കൽപ്പിച്ചു. യോ യഥാമാം പ്രപദ്യന്തേ താം സദൈവ ഭജാമ്യഹം. എങ്ങനെ ഇങ്ങോട്ട് ആശ്രയിക്കുന്നോ എന്നെ വിശ്വസിക്കുന്നോ അതുപോലെ അങ്ങോട്ട് അനുഗ്രഹം ഉണ്ടാവുമെന്ന്. കലികാലത്ത് വിശ്വാസം കുറഞ്ഞിരിക്കും, അതുകൊണ്ട് പൂർണ്ണ ഫലപ്രാപ്തി ഉണ്ടാവുകയില്ല. പിന്നെ ഏവർക്കും അനുഷ്ഠിക്കാൻ പറ്റുന്നതായ മാർഗം എന്താണ്? ഭഗവത് നാമ സങ്കീർത്തനമാണ്. വേറൊന്നും വേണ്ട, നാമം മാത്രം ജപിച്ചാൽ മതി. മറ്റൊരു മാർഗങ്ങളെ അവലംബിക്കേണ്ടതായി കാര്യമില്ല. കേവലം നാമസങ്കീർത്തനം ഒന്നുകൊണ്ട് മാത്രം തന്നെ പരമഫലത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കും. എന്തെല്ലാം പ്രശ്നങ്ങളും തീരാ ദുഃഖങ്ങളും മാറാ വ്യാധികളും ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ടെങ്കിലും അതിനെല്ലാമുള്ളതായ ഒരു മറുമരുന്ന് ഒരു ഒറ്റ മൂലിക ഭഗവത് നാമ സങ്കീർത്തനമാണ്. എന്നാൽ ഏത് നാമമാണ് ജപിക്കേണ്ടത്, എങ്ങനെയാണ് ജപിക്കേണ്ടത്, എത്രയാണ് ജപിക്കേണ്ടത്? പരംപൂജനീയ തിരുനാമാചാര്യൻ മുഖ്യമന്ത്രമായിട്ട് എന്നും ഉപദേശിച്ചത്, ലോകത്ത് പ്രചരിപ്പിച്ചത് നാരായണനാമത്തെയാണ്. എണ്ണിയാൽ ഒടുങ്ങാത്തതായി നാമങ്ങളുണ്ട് ഭഗവാൻ. ഒരു കോടി കോടി തവ നാമ തിരുനാമങ്ങളുള്ളവയിൽ അരുതാത്തതില്ല, ഇന്ന് നാമമേ ജപിക്കാവൂ എന്നുള്ളതില്ല. പക്ഷേ ഏവർക്കും അനായാസനെ അനുഷ്ഠിക്കാൻ പറ്റുന്നതായ ഭഗവത് നാമം നാരായണ നാമമാണ്. നാൻമറ പൊരുളാണ് നാരായണ നാമം. നാല് വേദങ്ങളുടെയും പൊരുളാണ്, വേദത്തിൻ്റെ സാരമാണ് നാരായണ എന്നുള്ളതായ നാലക്ഷരം എന്ന് പറയും. ഈ നാലക്ഷരം കൊണ്ട് നേടാൻ വയ്യാത്തതായിട്ടുള്ള ഒന്നും തന്നെയില്ല. അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് തിരുമങ്കൈ ആഴ്വാറാണ് നലന്തരം ചൊല്ലൈ ഞാൻ കണ്ടുകൊണ്ടേ നാരായണമെന്നും നാമം. എല്ലാ മംഗളത്തെയും തരുന്നതായ ഒരു മഹാവാക്യമാണ് നാരായണ എന്നുള്ളതായ നാലക്ഷരം എന്ന് പറയുന്നത്. ഈ കലികാലത്ത് നരാണാം സമൂഹ നാരം തദയനം അസീരി നാരായണ. നരന്മാരുടെ സമൂഹത്തെ നാരമെന്ന് പറയുന്നു. അതിന് അയനമായിരിക്കുന്നവൻ, ആശ്രയമായിരിക്കുന്നവൻ നാരായണൻ. ഈ കലികാലത്ത് അനേകപ്രാണന്മാരായ ജീവന്മാർക്ക് ആശ്രയഭൂതമായിരിക്കുന്നതായ ഈശ്വരനാണ് നാരായണൻ എന്നുള്ളതുകൊണ്ടാണ് നാരായണ നാമത്തെ മുഖ്യമന്ത്രമായിട്ട് കലികാലത്ത് കലോ കലു ഭവിഷ്യന്തി നാരായണ പരായണാഹ. കലികാലത്ത് നാരായണ പരായണന്മാരായിരിക്കുന്ന ആൾക്കാർ, നാരായണ നാമത്തെ മുഖ്യ ആശ്രമമായി കരുതുന്നതായ ഭക്തന്മാർ ധാരാളമായിട്ടും ഉണ്ടാവുമെന്ന്. അതും ഭാരതപ്പുഴയുടെ തീരത്ത് ധാരാളം ഭക്തന്മാരുണ്ടാവും. കാവേരി, ഭാരതപ്പുഴ മുതലായിരിക്കുന്നതായ പുണ്യനദികളുടെ തീരത്ത് ഭക്തന്മാരുണ്ടാവുമെന്ന് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നു. അതിനെ അന്വർത്ഥമാക്കിക്കൊണ്ടാണ് ഇപ്പോൾ മേൽപ്പത്തൂരായാലും പൂന്താനമായാലും തിരുനാമാചാര്യനായാലും എല്ലാം ഈ ഭാരതപ്പുഴ തീരത്ത് ജനിച്ചതായ പുണ്യപുഞ്ചങ്ങളാണ്. നാരായണനാമത്തിൻ്റെ മഹിമാതിരേകത്തെ വേറൊന്നും വേണ്ട, നാമം മാത്രം ജപിച്ചാൽ മതി ജപിച്ചാൽ മതി എന്ന് ഉച്ചൈസ്തരം സമുദ്ഘോഷിച്ചതായ തിരുനാമാചാര്യനും പാപങ്കിടും പശികിടും വ്യസനങ്ങൾ തീരും, നാവിനുണർച്ച വരും ഏറ്റവും അന്ത്യകാലേ, എല്ലാ പാപങ്ങളും തീരും, പശികളും തീരും, അന്ത്യകാലത്തിൽ നാരായണായം ജപിക്കാനിടയായി കഴിഞ്ഞാൽ ഗോവിന്ദപാദ കമലങ്ങൾ തെളിഞ്ഞു കാണുമെന്ന് ഉച്ചൈസ്തരം സമുദ്ഘോഷിച്ചതായി പൂന്താനവും പഠിപ്പിക്കുന്നത് നാരായണനാമത്തിൻ്റെ മഹിമയാണ്. കലികാലത്ത് മുഖ്യമന്ത്രമായിരിക്കുന്ന സർവശാസ്ത്രങ്ങൾ സമുദ്ഘോഷിക്കുന്നതായ നാരായണനാമത്തിൻ്റെ മഹിമയാണ്. അതുതന്നെയാണ് തിരുനാമാചാര്യനും ഇന്നും ഇവിടെ ജപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നാരായണ നാരായണ.